ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല പനിയാ, എനിക്ക് സൗണ്ട് നല്ലതായിട്ട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇൻകൺവീനിയൻസ് ആദ്യമേ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഇന്നും കുറേ കാര്യങ്ങൾ പറയാറുണ്ട്, അത് പലരും കേൾക്കുന്നില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ ആദ്യം തന്നെ പറയുവാണേ. അപ്പം നമുക്കിപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ അയക്കുന്ന പോസ്റ്റ് വഴിയാണ്. പോസ്റ്റിൽ ഒരു അപ്ഡേഷൻ വന്നിട്ട് ഇപ്പോൾ ഒരു ടു വീക്സ് ത്രീ വീക്സ് ഒക്കെ ആയിട്ടുണ്ട്. അതായത് അവരുടെ സിസ്റ്റം മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഇത് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളെപ്പോൾ പോസ്റ്റ് ഓഫീസിൽ ചെന്നാൽ മിക്കപ്പോഴും നിങ്ങൾ കാണുന്നൊരു കാഴ്ചയായിരിക്കും നെറ്റ്വർക്ക് ഡൗൺ, ഇൻകൺവീനിയൻസ് റിഗ്രറ്റഡ് എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ കൊറിയർ, അതായത് നമ്മുടെ പാക്കറ്റുകളും എല്ലാം പെൻഡിങ് ആണ്. ഒരെണ്ണം കൊണ്ട് ചെല്ലുന്നവർക്ക് പോലും അയക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ പത്തും അമ്പതും നൂറും കൊണ്ട് ചെല്ലുമ്പോൾ അവർ അയക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറേ ഇവിടെ പെൻഡിങ് ഇരിപ്പുണ്ട്. ഈ വരുന്ന ഒരു ബുധനാഴ്ചയോടുകൂടി മാക്സിമം നിങ്ങളുടെ കയ്യിലെത്തും. അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. എങ്ങനെയെങ്കിലും അത് ക്ലിയർ ചെയ്യുക. അത് അപ്പോഴും ശരിയാവുന്നില്ല, ഞാനൊരു സ്റ്റാറ്റസിൽ ഇട്ടേക്കാം അത്. അപ്പം മാക്സിമം നമ്മൾ ഈ ബുധനാഴ്ച, വരുന്ന ബുധനാഴ്ചത്തോടു കൂടി എല്ലാം ക്ലിയർ ആവും. അപ്പം അതിന് ശേഷവും പാക്കറ്റുകൾ കിട്ടാത്തവരുണ്ടെങ്കിൽ അറിയിക്കുക. ഇപ്പോഴും ഇപ്പം ഈ അയച്ചോ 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 എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ടെൻഷനാവും. ഒത്തിരി പാക്കറ്റുകൾ ഇവിടെ പെൻഡിങ് ഇരിക്കുന്നതുകൊണ്ട് തപ്പി കണ്ടുപിടിക്കുന്നതും പാടായിരിക്കും. ചിലപ്പോൾ നമുക്ക് മറുപടി പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ നമ്മൾ മിണ്ടാതിരിക്കും. അപ്പം ഞങ്ങളൊരു ഫ്രോഡ് ഡീലേഴ്സാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ചില പുതിയ കസ്റ്റമേഴ്സും മേടിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പോലും നിങ്ങളെന്താ റിപ്ലൈ ചെയ്യാത്ത റിപ്ലൈ ചെയ്യാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം ഇതാണ്, ബൾക്കായിട്ട് പെൻഡിങ് ഇരിക്കുവാണ്. ഇന്നും നാളെയും സൺ ബുധ മൺഡേ നമ്മളെല്ലാം ഡിസ്പാച്ച് ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പം അതുവരെ ആരും ഈ ചോദ്യം ചോദിച്ചാൽ റിപ്ലൈ തരാൻ പറ്റത്തില്ല, അത് ഞാൻ ആദ്യമേ പറയാം. പിന്നെ അടുത്തൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടുക. സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു ദിവസമേ ഹോൾഡ് ചെയ്യും, അല്ലെ രണ്ട് ദിവസമായിരിക്കും. പക്ഷേ അതും ഞങ്ങൾക്ക് നഷ്ടമാണ് നിങ്ങൾ പേയ്മെൻറ്റ് പിന്നെ ചെയ്തില്ലെങ്കിൽ. അപ്പം നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. പേയ്മെൻറ്റ് ഇട്ട് കഴിയുമ്പോൾ അത് കണ്ടിട്ട് ഞങ്ങളെ ഇൻസൾട്ട് ചെയ്ത് പോവരുത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഞങ്ങൾ വാങ്ങിക്കാൻ പറയത്തില്ലല്ലോ. ഇതാവശ്യമുള്ള ഒരുപാട് പേര് കാണും, അവർക്കിത് കിട്ടാതെ പോകും. അപ്പോൾ അതാണ് അടുത്തൊരു കാര്യം. പിന്നെ ഇനിയും പറയാനുള്ളത്, നിങ്ങൾ ഹോൾഡിൽ വെക്കുന്ന ആളുകൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഹോൾഡെന്ന് പറയുമ്പോൾ ഒരു മൂന്നാലഞ്ച് ബോക്സുകളിൽ ഇരിക്കുവാണ്. ഒരുപാട് കാണും, കുഞ്ഞത് ഉണ്ടാവും, വലുത് കാണും, വലിയ പാക്കറ്റുകൾ കാണും, സ്ഥിരം ദിവസവും ഹോൾഡിൽ വെക്കുന്നവർ കാണും. ആരായിക്കോട്ടെ, ഹോൾഡിൽ വെക്കുമ്പോൾ ഇപ്പം ഇന്ന് രാവിലെ പറയാണ് നാളെ ഇതെടുത്ത് അയക്കണം എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. നിങ്ങൾക്കൊരു നാലഞ്ച് ദിവസം മുന്നേ ഹോൾഡിൽ നിന്ന് എടുക്കണം, അല്ലെങ്കിൽ സമാധാനമായിട്ട് മതി എന്നുള്ളവർ മാത്രം ഹോൾഡിൽ വെക്കുക. അർജൻറ്റ് ഉള്ളവരാരും ഹോൾഡിൽ വെക്കണ്ട. അങ്ങനെയുള്ള പരാതികളും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കോമൺ ആയിട്ട് വരുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇത് ഇത്രയും ഞാൻ ഇന്ന് മിക്കപ്പോഴും ഇത് ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ എൻഡിൽ പറയുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ സ്റ്റാർട്ടിങ് പറഞ്ഞില്ല, നിങ്ങളാരും ഇത് കേൾക്കത്തില്ല, അതുകൊണ്ടാണേ.
അതുപോലെ തന്നെ നിങ്ങളുടെ tracking I D tracking I D ബൾക്കിനകത്ത് നിന്ന് ട്രാക്കിംഗ് I D maximum നമ്മൾ നോക്കാം. പക്ഷേ tracking I D tracking I D tracking I D എന്ന് വെച്ചാൽ നമ്മളടുത്തൊരു പിണക്കം തോന്നാനേ സാധ്യതയുള്ളൂ. കാരണം ഇവിടെ ഓർഡർ എടുക്കാനും ഷോർട്സ് എടുക്കാനും അത് അപ്ലോഡ് ചെയ്യാനും പിന്നെ ഇപ്പം നമ്മൾ തന്നെ ടൈപ്പ് ചെയ്ത് അഡ്രസ്സ് അടിച്ചാണ് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടു കൊടുക്കുന്നത്. അതിനുള്ള തിരക്കിനിടയ്ക്ക് നിങ്ങളുടെ ട്രാക്കിങ് നോക്കാൻ സമയം കിട്ടിയെന്ന് വരത്തില്ല. നിങ്ങൾക്ക് പറയുന്നൊരു ഉദ്ദേശ ടൈമിനകത്ത് കിട്ടിയില്ലേ നിങ്ങൾ ചോദിക്കുക. ട്രാക്കിംഗ് ഇട്ട് കഴിഞ്ഞിട്ടും നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ട്രാക്കിംഗ് തരാം, സമാധാനമായി സാവകാശം മാത്രമേ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. ഒത്തിരി ഞാൻ ഒരിക്കലും ഇങ്ങനെ വീഡിയോ ലേറ്റാക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല, പക്ഷേ ഇത് നിങ്ങൾ കേൾക്കാത്തതുകൊണ്ടാണ് ഇതെൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറയേണ്ടി വന്നത്. അപ്പോൾ ഇന്നും നമ്മൾ കുറച്ച് ആൻറ്റി കളക്ഷൻസാണ് കൊണ്ടുവന്നേക്കുന്നത്. പല പേജുകളിലും പല സൈറ്റുകളിലൊക്കെ നല്ല വിലയുള്ള നമ്മളെ കൊണ്ട് പറ്റുന്ന മാർജിനിൽ ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ നമ്മൾ ഇന്നും കുറേ പ്രീമിയം കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. പ്യുവർ ബ്രാസിൽ വരുന്നതും നല്ല ക്വാളിറ്റിയിൽ വരുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഇട്ടേക്കുന്ന പോലത്തെ ഡബിൾ ലെയറിൽ വരുന്ന കോയിൻ മാലയാണ് കാണിക്കുന്നത്. കോയിൻ നെക്ലസ് ആണ് ഡബിൾ ലെയർ വരുന്നിട്ട് ലക്ഷ്മിയുടെ. ഇതിൽ ഗ്രീനാണ്, ഗ്രീൻ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ, വേറെ നമുക്ക് അന്നേരം കിട്ടിയിട്ടില്ലായിരുന്നു. എപ്പോഴെങ്കിലും കിട്ടുവാണെങ്കിൽ കൊണ്ടുവരാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ കമ്മലെന്ന് പറയുന്നത് ഒരു കുട്ടി കമ്മലാണ്. കുട്ടി കമ്മലെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് കുട്ടിക്കമ്മലാണ്. പക്ഷേ ഈ ഒരു മാലയ്ക്ക് ഈ ഒരു കൊച്ചു കമ്മൽ തന്നെയാണ് ഭംഗി. പക്ഷേ എനിക്കെന്തോ അങ്ങോട്ടൊരു സൂട്ടായിട്ട് തോന്നാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ജിമിക്കി ആഡ് ചെയ്തെന്നേ ഉള്ളൂ. ഈ സ്റ്റഡിനകത്തോട്ട് ജസ്റ്റ് ഹാ നമ്മൾ സാധാ സ്വർണ്ണക്കമ്മൽ ഇടുന്ന പോലെ ജസ്റ്റ് ഇട്ടേക്കുക. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് മാച്ചിങ് ആയിരിക്കും. കുറച്ച് ഈ സ്റ്റഡ് സെയിം യൂസ് ചെയ്യുമ്പം നല്ല കുറച്ച് നല്ല മാച്ചിങ് ആയിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് നെക്കിൽ വെച്ച് നോക്കാമേ. നമ്മളത് നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു നല്ല ഭംഗിയാണ് ഇത്. നിങ്ങൾക്ക് ബ്രൈഡൽ കളക്ഷനായിട്ടൊക്കെ യൂസ് ചെയ്യാം. ഫസ്റ്റ് മാലയായിട്ടോ സെക്കൻഡ് മാലയായിട്ടോ കുറച്ച് ത്രെഡ് എക്സ് അപ്പോൾ ഇതിൻ്റെ എക്സ്റ്റൻഷൻ ത്രെഡിലാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് ത്രെഡ് എക്സ്റ്റൻഷൻ ചെയ്ത് വേണമെങ്കിൽ കുറച്ച് ഇറക്കിയാണെങ്കിൽ ഇടാനായിട്ട് പറ്റും. അപ്പോൾ റേറ്റ് വരുന്നത് നാനൂറ്റമ്പത് രൂപയാണ്. അടുത്തത് അതിന് സിമിലറായിട്ട് വരുന്ന ഒരു നെക്ലസ് തന്നെയാണ്, സെയിം റേറ്റ് തന്നെ. എല്ലാം ഗ്രീനിലാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ എന്ന് പറയുമ്പം ഒരു ലെയറിൽ വൺ ലെയറിൽ ഒരു ലെയറിൽ കോയിനും ഒരു ലെയറിൽ മാങ്കോ മാങ്കോ ഡിസൈനുമാണ്. ഇത് രണ്ട് ഫ്ലോറൽ ഡിസൈൻ, സെൻറ്ററിൽ വേറൊരു ഡിസൈനാണ്, ഫ്ലോറൽ ഡിസൈൻ സെയിം തന്നെ. ഈ ഒരു ഫ്ലവറിന് ചെറിയ വ്യത്യാസമുണ്ട്. കമ്മൽ വരുമ്പം അതിൻ്റെ ആ ഒരു മാങ്കോ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. സിമിലറാണ്, മാങ്കോ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ദേ കണ്ടോ, മാങ്കോ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങ് ഇടാവേ.
ദേ അതും കൂടെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ സെയിം റേറ്റ് ആണ് നാനൂറ്റമ്പത്. ഇനി വരുന്നത് ഇതേപോലെ തന്നെ ഫുൾ മാങ്കോ, അതായത് രണ്ട് ലെയറും മാങ്കോ ഡിസൈനിൽ വരുന്നതാണ്. ഇതിനകത്തിൽ മിക്സ് വരുന്നുണ്ട്. മിക്സ് എന്ന് പറഞ്ഞാലും മെയിനായിട്ട് റൂബിയാണ് വന്നേക്കുന്നത്. എമറാൾഡ് ഈ ഒരു എൻഡ് ഭാഗത്ത് ഉണ്ടല്ലോ, ഇതിലൊരു ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. മറ്റേതിൻ്റെ അറ്റത്തൊക്കെ ഉണ്ടൊരു ഡിസൈൻ, അതിലും ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഗ്രീൻ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കമ്മൽ ഒറ്റ മാങ്കോ ആണേ. ഇതാ ഒരു മാങ്കോ ആണ്, ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് ഒരു മാങ്കോ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, ഈ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. നമുക്കപ്പോൾ ഇതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വെക്കാവേ. അപ്പോൾ അതേ നമ്മൾ അതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം കോയിൻ മാത്രം വരുന്നത്, കോയിൻ മാങ്കോ വരുന്നത്, മാങ്കോ മാത്രം വരുന്നതും. അപ്പം നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക, ഒരു പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റും, ബ്രൈഡൽ ജ്വല്ലറി ആയിട്ട് ഇടാൻ പറ്റും, എൻഗേജ്മെൻറ്റിനും മറ്റ് സ്പെഷ്യൽ ഫങ്ഷൻസിനൊക്കെ ഇടാൻ ട്രഡീഷണൽ ഡ്രസ്സുകളുടെ കൂടെ അടിപൊളിയായിരിക്കും. റേറ്റ് നാനൂറ്റമ്പതാണ്. അപ്പം നമുക്ക് കോയിൻ്റെ നെക്സ്റ്റ് ഒരു പാറ്റേൺ ഉണ്ട് കാണാം. അടുത്ത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു കോയിൻ ഡിസൈനാണ്. വലിയ കോയിൻസും ചെറിയ കോയിൻസും അതുപോലെ ഫ്ലോറൽ ഡിസൈനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്ന അറുന്നൂറ് രൂപയാണ്. കണ്ടോ, ഡബിൾ ഈ ഒരു കോയിൻ വലുതും ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന ചെറുതുമാണ്. അപ്പോൾ നമുക്ക് നെക്കേ വെച്ച് നോക്കാവേ. നമ്മൾ കണ്ടത് ഫുൾ റൂബി സ്റ്റോൺ ആയിരുന്നു. ഇതിനകത്ത് നോക്കിയാൽ റൂബി എമറാൾഡ് ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്നുണ്ട്. സെയിം റേറ്റ് തന്നെ. കമ്മൽ നമ്മളിപ്പോൾ കണ്ട തൊട്ട് മുമ്പ് കമ്മ കണ്ട സെയിം കമ്മലാണ് ഇതിന് വരുന്നത്. അതുകൊണ്ട് അത് ഓപ്പൺ ചെയ്യുന്നില്ല. ഇതൂടെ ഇതിൻ്റെ കൂടെ വെക്കാവേ. രണ്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഒരു ഫേവറേറ്റ് ഡിസൈനാണ് ഇത്. അപ്പോൾ അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ മാലയും കമ്മലിൻ്റെ കൂടെ സെറ്റ് വരുമ്പം നല്ലൊരു പാർട്ടി വെയറായിട്ട് ഈ പറഞ്ഞ പോലെ ബ്രൈഡൽ വെയറായിട്ടൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ കാണാം. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ലക്ഷ്മി ഡിസൈൻ വരുന്ന കോയിൻസും അതുപോലെ റൂബി ഫുൾ റൂബി സ്റ്റോൺ വരുന്നതാണ്. ഒരു ചെയിൻ വന്നിട്ട് സിമ്പിളായിട്ടുള്ളൊരു കോയിൻ നെക്ലസ് ആണിത്. ഇതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആണ്, അതിൻ്റെ തന്നെ ഗ്രീൻ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ അതിന് ഈ ഒരു ഗ്രീൻ കളറിലെ കമ്മലും വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് രണ്ടും ഒന്ന് നെക്കിൽ വെച്ച് കാണാവേ. അപ്പോൾ അത് അതൂടെ നെക്കിൽ വെച്ചിട്ടുണ്ട്. ടു നയൻറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കുഞ്ഞ് സിമ്പിളായിട്ടുള്ള കുട്ടികൾക്ക് പറ്റും, അത്രയും സിമ്പിളാണ്. അപ്പോൾ ഈ ഒരു ആൻറ്റിക്ക് തന്നെ സിമ്പിൾ മതി എന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാം. അപ്പോൾ അതേ നോക്കിക്കേ, ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഒരു ഹെവി ആയിട്ടുള്ള, അതായത് നല്ല കവർ ചെയ്ത് നിൽക്കുന്ന ഒരു മാംഗോ ഡിസൈനാണ്. ഇതിനകത്ത് ലക്ഷ്മി ഡിസൈനും ഉണ്ട്. അതുപോലെ ഈ ഒരു മാംഗോയ്ക്കകത്ത് പീകോക്ക് ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഇയറിങ്ങിലും ഈ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള സ്റ്റോണും ആ ഒരു മാംഗോയാണ് കൊടുത്തേക്കുന്നത്. നമുക്കപ്പോൾ അത് നെക്കിലോട്ട് വെച്ച് നോക്കാവേ.
ഇതിൻ്റെ ക്ലോസ്. അപ്പോൾ അതേ നമ്മളത് നെക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരുപാട് സൈറ്റുകളിലുണ്ട്, അതുപോലെ പേജുകളിലൊക്കെ കാണുന്നൊരു ഡിസൈൻ. നല്ല റേറ്റ് ഉണ്ട്. നമ്മുടെ റേറ്റ് വരുന്നത് നാനൂറ്റമ്പതാണേ. അപ്പോൾ ഈ ഒരു ഗ്രീൻ ഡിസൈൻ മാത്രമേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു വേറൊരു കോയിൻ ഡിസൈനാണ്. അതിനകത്ത് ഈ ഒരു ഇങ്ങനെ പെറ്റലാണ് കൊടുത്തേക്കുന്നത്, ലോങ് ടൈപ്പ്. എന്നിട്ട് നല്ല അടിപൊളി പേളാണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു പ്രീമിയം കളക്ഷനാണ്. അതിൻ്റെ ഒരു പെറ്റലാണ് ഇതിൻ്റെ കമ്മലെന്ന് പറയുന്നത്, ലോങ് ടൈപ്പിൽ വരുന്നത്. ഇതിങ്ങനെ ലോങ് ആയതുകൊണ്ട് കാത് കവർ ചെയ്ത് നിൽക്കും. അപ്പോൾ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ് ഇതിൻ്റെ. അപ്പോൾ ദേ നമ്മളത് നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഗോൾഡ് ഫിനിഷിങ് കിട്ടുന്ന അടിപൊളി സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു ബ്രൈഡൽ ജ്വല്ലറി ആയിട്ടൊക്കെ അടിപൊളിയായിട്ട് ഇടാനായിട്ട് പറ്റും. അപ്പോൾ റേറ്റ് വരുന്ന അറുന്നൂറ് രൂപയാണേ. അപ്പോൾ ഇനി ഒരു ഒരു പാറ്റേണും കൂടെ ഉണ്ട്, അതുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കാണിക്കാം. കാരണം കുറേ മാലയുടെ വീഡിയോ എടുക്കലൊരു ടാസ്ക്കായിട്ടാണ് വന്നേക്കുന്നത്. ഇങ്ങനെ അതേ നോക്കിക്കേ, ഇതിലൊരു മാങ്കോ ഡിസൈൻ വരുന്നുണ്ട്, കോയിൻ വരുന്നുണ്ട്. കോയിനകത്തിലൊരു ഒരു ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കമ്മൽ കണ്ടല്ലോ, നല്ല ഹാങ്ങിങ് ഒക്കെ ഉള്ള നല്ലൊരു കമ്മലാണ് ഇതിൻ്റെ കൂട്ടത്തിൽ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി ആണ്, മുന്നൂറ്റി തൊണ്ണൂറ്. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഈ നെക്കിൻ്റെ കൂട്ടത്തിൽ വെക്കാം. നോക്കിക്കേ, അത് നമ്മൾ നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കമ്മലൊക്കെ കണ്ടല്ലോ, നല്ല ഭംഗിയാണ് അതിൻ്റെ കൂട്ടത്തിൽ വരുമ്പം. അപ്പോൾ സൂപ്പറായിട്ട് വരുന്നൊരു കളക്ഷനാണ് ഇതും. ഇതിൻ്റെ റേറ്റ് ത്രീ നയൻറ്റി ആണ്. അപ്പോൾ നമുക്കിനി ഓ കുറച്ച് ലോങ് ടൈപ്പ് ഹാരം പോലത്തെ ഒന്ന് കാണാമേ. ആണ് ഞാൻ പറഞ്ഞ ലോങ് ഹാരം. ഇതിപ്പോൾ ഇതിനകത്ത് ഒരു മുത്തും പേളും ഒന്നും വന്നിട്ടില്ല. പ്ലെയിൻ ആയിട്ടുള്ള ആൻറ്റി കളറിൽ ടെമ്പിൾ ഇയറിംഗ് ആണ്, ടെമ്പിൾ ഡിസൈനിലാണ് വരുന്നത്. ഒരു വലിയ ലോക്കറ്റും ഒരു ബോളും പിന്നെ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഇയറിങ്ങും ആണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ നമുക്കിതൊന്ന് നെക്കിലോട്ട് വെച്ച് കാണാവേ. തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. നല്ല ലോങ്, ഇത് നിങ്ങൾക്ക് ലോങ് ആയിട്ട് വിടാം, മേളോട്ട് കയറ്റിയിട്ടാൽ നെക്ലസ് ആയിട്ട് വിടാൻ പറ്റും. ഒരു ഷോർട്ട് ഹാരം പാറ്റേണിൽ വരുന്ന ടൈപ്പാണ് ഇത്. അപ്പം അടുത്ത ഡിസൈൻ കാണാമേ. ഒരു ടെമ്പിൾ ഡിസൈനാണ് ഇത്. പേൾ നമ്മുടെ മണിമാല ടൈപ്പിലുള്ള ചെയിനാണ് വരുന്നത്. എക്സ്റ്റൻഷനും ഈ ഒരു ഗോൾഡനിൽ തന്നെയാണ് വരുന്നത്. നല്ലൊരു കമ്മലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപയാണ്. നമുക്കിതിവിടെ നെക്കിൽ വെക്കാവേ. നമ്മൾ നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തത് അതിൻ്റെ തന്നെ അതേ പാറ്റേണിൽ തന്നെ വരുന്ന പേള് വരുന്നതാണ്. ഇപ്പം നമ്മൾ കണ്ടത് ആൻറ്റിക് കളറിൽ തന്നെ വരുന്ന ഗോൾഡൻ ബീഡ്സ് ആണ് നമ്മൾ ഈ ഒരു ചെയിനിൽ വന്നേക്കുന്നത്. അടുത്തത് അതിൻ്റെ തന്നെ വൈറ്റ് പേൾസിൽ വരുന്നതാണ്. നല്ല ഭംഗിയാണ് ലോക്കറ്റൊക്കെ കാണാനായിട്ട്. അതിന് പറ്റിയൊരു കമ്മലും ഉണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു കമ്മലും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെയിം റേറ്റ് ആണ്, നാനൂറ്റി നാൽപ്പത് തന്നെയാണേ. അപ്പോൾ സെയിം തന്നെയാണ് റേറ്റ് വരുന്നത്, നാനൂറ്റി നാൽപ്പത് തന്നെയാണ്. നല്ല റൂബി സ്റ്റോൺസിലാണ് കൊടുത്തേക്കുന്നത്. സ്റ്റഡും അതിൻ്റെ സ്റ്റഡല്ല, നല്ലൊരു ഇയറിംഗ് എന്ന് തന്നെ പറയാം. ലോങ് ടൈപ്പാണ്, നല്ല ഭംഗിയാണ്. അപ്പോൾ രണ്ടിൻ്റെയും കൂടെ ഒന്നിച്ചുള്ള റേറ്റ് നാനൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു ഹാരം കാണാമേ. ഇത് കുറച്ചുകൂടെ ലെങ്ത് ഉള്ള ലോങ് ഹാരമാണ്. എന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ടെമ്പിൾ ഡിസൈനാണ് സ്റ്റഡ് ഇതിൻ്റെ വലിയ പെൻഡൻ്റായിട്ട് കൊടുത്തേക്കുന്നത്. നല്ലൊരു ജിമിക്കി ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ ജിമിക്കി, ആൻറ്റിക് ജിമിക്കിയുടെ മാത്രമുള്ള റേറ്റ്. അപ്പോൾ ഈ ഒരു മാലയും കൂടെ റേറ്റ് ചേർന്ന് വരുമ്പോൾ റേറ്റ് നാനൂറ്റി തൊണ്ണൂറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് കൂടെ നെക്കിൽ കാണാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറാണ്. ഇതേപോലെ തന്നെ ഇതിൻ്റെ തന്നെ നമ്മുടെ ഗോൾഡ് ഗോൾഡൻ മാലയില്ലേ, ഗോൾഡ് ഇതിൻ്റെ തന്നെ ഒറിജിനൽ ഗോൾഡ് ആൻറ്റിക്കിൽ വരുന്ന ആ മാലയുടെ തന്നെ പേള് വരുന്ന ടൈപ്പിൽ, പേളല്ല നമ്മുടെ പ്രഷ്യസ് ബീഡ്സാണ്. അതിന് മാച്ചിങ് ആയിട്ടുള്ള ഇയറിങ്ങും കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെ ലോങ് ഹാരമാണ്. സെയിം റേറ്റ് നാനൂറ്റി തൊണ്ണൂറ് തന്നെയാണ് വരുന്നത്. കണ്ടോ, റൂബി എമറാൾഡ് വരുന്ന രീതിയിലാണ് വന്നേക്കുന്നത്. സെറ്റ് ചെയ്ത് നോക്കാവേ. അപ്പോൾ അത് നോക്കിക്കേ, അത്ര ഡീറ്റെയിലിംഗ് ആയിട്ടാണ് അതിൻ്റെ ആ ഒരു പെൻഡൻ്റൊക്കെ ചെയ്തിട്ടുള്ളത്. നോക്ക്, ഭയങ്കര ഫിനിഷിംഗ് ആണ്. നാനൂറ്റി തൊണ്ണൂറിന് നിങ്ങൾക്ക് വർത്ത് പ്രോഡക്റ്റാണ്. നല്ല ലോങ് ഹാരമാണ്. അതുപോലെ അടിപൊളി ഒരു കമ്മലും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ എലഗൻ്റായിട്ട് വരുന്ന ഒരു സെറ്റാണ് ഇത്. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു ഡിഫറെൻറ്റ് പാറ്റേണിലുള്ളത് കൊണ്ട് സെയിം റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്. നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കാണാം. അതും ഇതിൽ കുറച്ച് വലിയ ബീഡ് സ്റ്റോ ബീഡ്സ് ആയിരുന്നു താഴോട്ട് കൊടുത്തിരുന്നത്. ഇതിപ്പോൾ കുറച്ച് കുഞ്ഞ് സ്റ്റോണാണ്, ക്രിസ്റ്റലാണ് ഇതിന് ഹാങ്ങിങ് ആയിട്ട് കൊടുത്തേക്കുന്നത്. എല്ലാം വരുന്നത് കണ്ടല്ലോ, ദേ സെയിം തന്നെ നോക്കിക്കേ. ചെറിയ എന്തോ വ്യത്യാസമുണ്ട്, ചെറുതായിട്ട് ഇല്ല, ചെറിയ വ്യത്യാസം ഇല്ല. അപ്പോൾ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ വെച്ച് നോക്കാവേ. സെയിം ലെങ്ത് തന്നെ അതുകൊണ്ട് കയറ്റി വെക്കാം. ചെറിയ അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ട്, എന്നാൽ പോലും ലോങ് ആയിട്ട് ഇടുന്നതായിരിക്കും ഭംഗി. കണ്ടോ, നല്ല ഭംഗിയില്ലേ? സെയിം സെയിം തന്നെ ഇയറിങ്ങും വരും. ഫോർ നയൻറ്റി ആണ് റേറ്റ്. ആ ഒരു ഹാങ്ങിങ് ബീഡ് മാത്രമേ വ്യത്യാസമുള്ളൂ. അതുപോലെ ആ ഒരു ടെമ്പിൾ ഡിസൈനും വ്യത്യാസമുണ്ട്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് വരുന്നത് പേൾ ലവേഴ്സിന് വേണ്ടിയിട്ടാണ്. നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഈ ഒരു കളറിൻ്റെ മാല കുറേ പേര് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഇതേ ആ ഒരു മെറൂൺ ബീഡ്സും ക്രിസ്റ്റൽസാണ്, അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ രണ്ട് ഇതും ദേ ഇത് ഡിഫറെൻ്റ് ആണെങ്കിലും സെയിം കളറിലാണ്. എല്ലാം നല്ല crystal stone crystal type beads ഇതിൽ കൊടുത്തേക്കുന്നത്. ഒരു ഇത് ലക്ഷ്മി ഡിസൈൻ അല്ല, ഇത് എല്ലാവർക്കും ഇടാവുന്നതാണ്. ലക്ഷ്മി അല്ല, ഇതൊരു പീകോക്ക് ഡിസൈനാണ്. നമുക്ക് നെക്കിൽ വെച്ച് നോക്കാവേ. അപ്പോൾ ഇതേ അത് നമ്മൾ നെക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഒരു സെറ്റാണിത്. നിങ്ങൾക്കിത് മാരേജ് ഫങ്ഷൻസിനും ബ്രൈഡൽ ജ്വല്ലറി ആയിട്ടൊക്കെ ഇടാനായിട്ട് പറ്റും. അപ്പോൾ റേറ്റ് സെയിം തന്നെ ഫോർ നയൻറ്റി ആണ്. അപ്പോൾ ഇതിലെ ഏറ്റവും റേറ്റ് ഉള്ളതാണ് ഇനി കാണാൻ പോകുന്നത്, കാണാം. ഇത് ഒറിജിനൽ ആൻറ്റി ഗോൾഡിൻ്റെ ആ ഒരു അതിനെ തോപ്പിക്കുന്ന ടൈപ്പ് അത്രയും ഭംഗിയുള്ളതാണ്. നല്ല ഹെവി ആയിട്ട് വരുന്നതാണ്. നല്ലൊരു ബ്രൈഡൽ ജ്വല്ലറി ആയിട്ട് ഇടാനായിട്ട് പറ്റും. അതിൻ്റെ കൂടെ ദേ ഒരു റൂബി സ്റ്റോൺസ് ബീഡ്സ് വരുന്ന ഒരു ജിമിക്കിയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് നെക്കിൽ വെച്ച് കാണാവേ. അപ്പോൾ ഇതിൻ്റെ ഈ മുത്ത് പോകുന്നത് വലുതിൽ നിന്ന് ചെറുതിലോട്ടാണ്. അപ്പോൾ അതിനകത്തിലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റമ്പത് രൂപയാണ് ഈ ഒരു കമ്മലും ഈ ഒരു മാലയും കൂടെ ഉള്ള സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇനി കാണാൻ പോകുന്നത് നമ്മൾ ഈ പല ബ്രൈഡൽ എന്താ പറയുക ബ്രൈഡൽ ഫോട്ടോഷൂട്ടുകൾക്കും അതുപോലെ പരസ്യങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള വലിയ ഹെവി ആയിട്ടുള്ള ചോക്കർ പോലെ ഹെവി ആയിട്ടുള്ള മാല നെക്ലസ് ഉണ്ട്, അത് കാണാം. നോക്കിക്കേ, ഇതാണ് ഞാൻ പറഞ്ഞ വലിയതായിട്ട് കൈ നിറച്ച് രണ്ട് കൈ കൂടെ നിറച്ചുള്ള ഈ ഒരു നഗാസിൻ്റെ മാലയാണ്. അപ്പോൾ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. നിങ്ങൾക്ക് അത്രയും ഹെവി ആയിട്ടുള്ള ഒരു ബ്രൈഡൽ ജ്വല്ലറി ഒരൊറ്റ മാല ഇട്ടാൽ മതി. ഡീറ്റെയിലിംഗ് ഒക്കെ നോക്കി എത്ര ഭംഗിയായിട്ട് അതിൻ്റെ അകത്തിലെ ഫ്ലോറൽ ഡിസൈനും ടെമ്പിൾ ഡിസൈനും അതിലെ ഓരോ each and every minute things എല്ലാം അടിപൊളിയാണ്. അതുപോലെ നല്ല വലിപ്പമുള്ള ഒരു ജിമിക്കി അതിൻ്റെ കൂട്ടത്തിൽ പെയർ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളി ഒരു ബ്രൈഡൽ ജ്വല്ലറി നിങ്ങൾക്കത് വേണം, ഇത് മാത്രമായിട്ട് ഇടാം, അല്ലെങ്കിൽ ഇതിൻ്റെ തന്നെ ഒരു മാലയും കൂടി ഇടുവോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. ഇതൊരു ഇതൊരു ഒരു എന്തായാലും ഇതൊരു ഒരു ബ്രൈഡൽ ജ്വല്ലറിയോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എൻഗേജ്മെൻറ്റിന് അങ്ങനെയൊക്കെ ഇടാനേ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വല്ല നൂലുകെട്ടോ അങ്ങനെ എന്തെങ്കിലും വലിയ ഫംഗ്ഷനുകൾക്കൊക്കെ പറ്റൂ. അല്ലാതൊരു ഒരു ഗസ്റ്റ് വേഷത്തിലിടാൻ പറ്റിയ മാലയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പ്യുവർലി ഒരു ബ്രൈഡൽ സെറ്റാണ്. അപ്പോൾ നമുക്കിതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ കാണാമേ. അപ്പോൾ ഇതേ നോക്കിക്കേ, അടുത്തത് ഇതിനകത്തിൽ എമറാൾഡിൻ്റെ ഹാങ്ങിങ് കൂടെ വരുന്നതാണ്. അടിപൊളിയാണ്, കറക്റ്റ് ഗോൾഡ് റെപ്ലിക്കയാണ് ഇതൊക്കെ. ഇതിൻ്റെ റേറ്റ് സെവൻ ട്വൻറ്റി ആണ്. ഇത് നമുക്ക് നെക്കിൽ വെച്ച് കാണാം. അതേ നോക്കി, ഇതിൽ ആ മറ്റേ കമ്മമാലയിൽ ഗോൾഡ് ബീഡ്സ് ആണെങ്കിൽ ഇതിൽ എമറാൾഡിൻ്റെ ഹാങ്ങിങ് ആണ് വരുന്നത്. അടിപൊളിയാണ്. നല്ല ഈ ഇങ്ങനെയുള്ള മാലകളിൽ എപ്പോഴും വരുന്നതാണ് ഈ ഒരു ഹാങ്ങിങ്. അത് വേണ്ടാത്തവർക്കാണ് തൊട്ട് മുമ്പത്തെ ഡിസൈൻ. അപ്പോൾ ഇതിൻ്റെ same rate one seven twenty ആണ്. ഇനി ഇതിൻ്റെ തന്നെ കുറച്ച് സിമ്പിൾ ഡിസൈൻ ഉണ്ട്, അതുകൂടെ നമുക്ക് കാണാം. അതിൻ്റെ ഒരു സിമ്പിൾ ഡിസൈൻ ഒരു ഹാങ്ങിങ് പോലാണ് ഇതിൻ്റെ താഴോട്ടുള്ള ഒരു ആ പെൻഡൻറ്റ് വരുന്നത്. ദേ ഇതാണ് അതിൻ്റെ ഇയറിങ് വരുന്നത്. നല്ലൊരു ഇയറിങ് ആണ്. സെയിം നമ്മൾ തൊട്ട് മുമ്പ് കണ്ട പോലെ ഒരു പേൾ ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് അറുന്നൂറ്റി ഇരുപത് രൂപയാണേ. അപ്പോൾ ഇതുകൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇടാം, അപ്പോഴേ അതിൻ്റെ സൈസ് ഡിഫറൻസ് മനസ്സിലാകത്തുള്ളൂ. നമുക്ക് കാണാം. അപ്പോൾ ഇതേ നോക്കിക്കേ, രണ്ടും കൂടെ നെക്കിൽ സെറ്റ് ചെയ്തത് നിങ്ങൾക്കൊരു കംപ്ലീറ്റ് ബ്രൈഡൽ സെറ്റായിട്ട് തോന്നിക്കുന്നില്ല, അത്രയും ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള നഗാസ് സെറ്റാണ്. അപ്പം അറുന്നൂറ്റി ഇരുപതിൻ്റെ എഴുന്നൂറ്റി ഇരുപതിൻ്റെയാണ് സൈസ് വ്യത്യാസം നിങ്ങൾ നോക്കിക്കേ. നിങ്ങൾക്ക് കുറച്ച് വലിപ്പ കുറവുള്ള മതിയെങ്കിൽ മുകളിലത്തേത് സെലക്ട് ചെയ്യുക, അറുന്നൂറ്റി ഇരുപത് രൂപ. കുറച്ച് ഈ ഒരെണ്ണം മാത്രം മതി, ഹെവി ആയിട്ടിരിക്കട്ടെ എന്നുള്ളവർക്ക് സെവൻ ട്വൻറ്റിയുടെ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഇനി ഇതേ ഇനി ഒരു രണ്ട് ബോക്സ് മാലകളും കൂടി ഇവിടെ ഇരിപ്പുണ്ട്. രണ്ടല്ല മൂന്ന് ബോക്സ് ഉണ്ട്. രണ്ട് വീഡിയോയിലെങ്കിലും ഇടാനായിട്ട് പറ്റത്തുള്ളൂ. ഒരുപാട് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ് ഇതിൻ്റെ വീഡിയോ എടുക്കൽ. അതുകൊണ്ടാണ് കുറേ ദിവസമായിട്ട് നമ്മുടെ ഇരുന്നിട്ട് എടുക്കാനായിട്ട് പറ്റാത്തത്. അപ്പോൾ നമ്മൾ പറയേണ്ട കാര്യങ്ങളൊക്കെ വീഡിയോയുടെ ആദ്യം പറഞ്ഞിട്ടുണ്ട്.
ആ ഷിപ്പിംഗ് ചാർജ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നിങ്ങൾക്ക് ഓർണമെൻറ്റ്സും ആൻറ്റിക് ജ്വല്ലറി, അഫോർഡബിൾ റേറ്റിലുള്ള കമ്മലുകൾ, മാലകളൊക്കെ വേണ്ട ഫ്രണ്ട്സിന് നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആ ഒരു ഫാമിലി കുറച്ച് വലുതാകും. അപ്പോൾ നമുക്ക് കൂടുതൽ കളക്ഷൻസ് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.